ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്തിന്റെയും വർഷയുടെയും താലികോർക്കൽ ചടങ്ങ് നടക്കുന്ന ആ ദിവസം തന്നെ രവിയേട്ടൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിതനായി തല കുനിച്ചു പോകാൻ വർഷയുടെ അമ്മയും അച്ഛനും കാത്തിരിക്കുന്നു. അതിനായിട്ട് അവരൊരു പ്ലാനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ശ്രീകാന്തിന്റെ താലികോർക്കൽ ചടങ്ങിലേക്ക് വർഷയും ശ്രീകാന്തും രവിയേട്ടനും ചന്ദ്രമതിയും ശ്രുതിയും സുധിയും സച്ചിയും രേവതിയും എല്ലാവരും ചടങ്ങിനെത്തി. സച്ചിയും രേവതിയും ചെയറിലിരുന്ന് ശ്രീകാന്തും വർഷയും ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. വർഷയുടെ അമ്മയും അച്ഛനും സംസാരിക്കുന്നുണ്ട്. എന്തായി, എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്ന് അച്ഛൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം വർഷയുടെ അമ്മ പറയുന്നു, നിങ്ങളൊന്ന് സമാധാനിക്കുക, ഞാൻ എല്ലാം വേണ്ട പോലെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അധികം താമസിക്കാതെ തന്നെ ഈ ഫംഗ്ഷൻ കുളമാകുമെന്ന് സച്ചി കുളമാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ് സച്ചിയുടെ കാലിൽ ഒരാൾ ഫോൺ സംസാരിക്കുന്ന രീതിയിൽ കാലിൽ ചവിട്ടി നിന്ന് സംസാരിക്കുന്നുണ്ട്. വർഷയുടെ അമ്മ ഏർപ്പാടാക്കിയ ആളാണത്. സച്ചി വേദന കൊണ്ട് ചാടി എണീറ്റ് അയാളെ തല്ലാൻ പോകുന്നത് പോലെ വരുന്നു. ആ നേരത്ത് രേവതി സച്ചിയെ തടയുന്നുണ്ട്. സച്ചി ദേഷ്യപ്പെട്ട് അയാളെ തല്ലണം, അതോടെ പരിപാടി കുളമാകുകയും എന്നുള്ളതാണ് വർഷയുടെ അമ്മയുടെ പ്ലാൻ. അതോടെ രവിയേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ അപമാനിതനാകുകയും ചെയ്യും. ഫംഗ്ഷൻ കുളമാക്കി എന്നുള്ളൊരു ചീത്തപ്പേരും കിട്ടും. എന്നാൽ രേവതി ഇടപെട്ട് ആ പരിപാടി കുളമാക്കുന്നുണ്ട്. രേവതി അയാൾക്ക് കൊടുക്കേണ്ട മറുപടി നല്ലതുപോലെ കൊടുക്കുന്നുണ്ട്. അതോടെ അവരുടെ പ്ലാൻ പൊളിയുന്നുണ്ട്. സച്ചിയും ഏറ്റവും അവസാനം തന്റെ കാലിൽ ചവിട്ടിയ കാരണത്താൽ പരിപാടി കുളമാക്കണ്ടെന്നുള്ള ഒരു രൂപത്തിൽ വലിയ പ്രശ്നത്തിനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ promo review ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.